How many seats does the Congress party have in the Assembly of Bengal?
Congress പാർട്ടിക്ക് എത്ര സീറ്റുകളാണ് അവിടുത്തെ നിയമസഭയിലുള്ളത് എന്ന് നിങ്ങൾക്കറിയാമോ?
How many? Do you know? Huh? Zero. Zero.
താനിപ്പോഴും റെലവൻ്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് മുൻ Nilambur M L A P V Anvar ബംഗാളിൽ നിന്ന് തൃണമൂലിൻ്റെ നേതാക്കളെ സംസ്ഥാനത്ത് കൊണ്ടുവന്നതും ലീഗിനൊപ്പം ചേർത്തുകൊണ്ട് മലബാറിൽ വെച്ച് ഒരു യോഗം സംഘടിപ്പിച്ചത്. യോഗത്തിൽ ലീഗിൻ്റെ നേതാക്കൾക്കിടെ ഇടയിൽ വെച്ച്, ലീഗിൻ്റെ പ്രവർത്തകരുടെ ഇടയിൽ വെച്ച് തൃണമൂലിൻ്റെ രാജ്യസഭയിലെ തീപ്പൊരിയായിട്ടുള്ള ഡെറക് ഒബ്രയൻ കത്തിക്കേറി. കത്തിക്കേറിയ ദൃശ്യങ്ങൾ കുറച്ചെങ്കിലും പ്രേക്ഷകർ പലപ്പോഴായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പലയിടത്തും കണ്ടു കാണുമായിരിക്കും. കത്തിക്കേറിയ സമയത്ത് സി പി എമ്മിനെ അടിക്കാൻ വേണ്ടിയാണ് കൊണ്ടുവന്നത്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങളെല്ലാം ഡെറക് ഒബ്രയൻ നടത്തി. പക്ഷേ സി പി എമ്മിനെ തല്ലുന്നതിനൊപ്പം ലീഗിൻ്റെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ കോൺഗ്രസിന് നല്ല ഒന്നാം തരം ഒരു കൊട്ടുകൊടുത്തു. അതിൻ്റെ കുറച്ച് ഭാഗമാണ് ആദ്യമേ കേട്ടത്. ബാക്കിയുള്ള ഭാഗം കൂടി നമുക്കൊന്ന് കേൾക്കാം.
How many seats does the Congress party have in the Assembly of Bengal?
Congress പാർട്ടിക്ക് എത്ര സീറ്റുകളാണ് അവിടുത്തെ നിയമസഭയിലുള്ളത് എന്ന് നിങ്ങൾക്കറിയാമോ?
How many? Do you know? Huh? Zero. Zero. This is the political power of Mamata Banerjee and the All India Trinamool Congress.
ഈ മാറ്റത്തിന്റെ, ഈ രാഷ്ട്രീയത്തിന്റെ പേരാണ് തൃണമൂൽ കോൺഗ്രസ്, മമതാ ബാനർജി.
When Congress party fights B J P in a one-on-one context, one-on-one contest, Congress one side, B J P one side. That time, B J P wins ninety percent of the seats and Congress party wins ten percent of the seats.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കണക്ക്, ബി ജെ പിയും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടുന്ന രാഷ്ട്രീയ തിരഞ്ഞെടുപ്പുകളിൽ തൊണ്ണൂറ് ശതമാനവും ബി ജെ പി ജയിക്കുമ്പോൾ പത്ത് ശതമാനം മാത്രമാണ് കോൺഗ്രസ് ജയിക്കുന്നത്.
ninety percent B J P wins, ten percent Congress wins. When A I T C, Trinamool, fights against B J P, total number of seats, B J P wins thirty percent, A I T C wins seventy percent of the seats.
B J പിയും തൃണമൂൽ കോൺഗ്രസും നേരിട്ട് എതിർക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ, നമ്മൾ നേരിട്ട് മത്സരിക്കുന്ന ഇടങ്ങളിൽ എഴുപത് ശതമാനം തൃണമൂൽ കോൺഗ്രസ് ജയിക്കുകയും വെറും മുപ്പത് ശതമാനം മാത്രമാണ് ബി ജെ പിക്ക് ജയിക്കാനാവുന്നത്.
ഇവിടെ ഡെറക് ഒബ്രയൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് ബി ജെ പി എതിർക്കാൻ കോൺഗ്രസ്സിന് ശക്തിയില്ലെന്നാണ്. വർഷങ്ങളായിട്ട് സി പി എം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, വർഷങ്ങളായിട്ട് സി പി എം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇന്ന് ലീഗിൻ്റെ വേദിയിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവിനെ വിളിച്ചു വരുത്തി PV ANVAR പറയിപ്പിച്ചത്.
അദ്ദേഹം പറയുകയാണ്, ഡെറക് ഒബ്രയൻ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: കോൺഗ്രസും ബി ജെ പി നേരിട്ട് ഏറ്റുമുട്ടുമ്പോൾ പത്ത് ശതമാനം സീറ്റ് കിട്ടാനുള്ള സാധ്യത മാത്രമേ കോൺഗ്രസിനുള്ളൂ, തൊണ്ണൂറ് ശതമാനം ബി ജെ പി ആയിരിക്കും. പക്ഷേ തൃണമൂലാണെങ്കിൽ എ ഐ ടി സിയും ബി ജെ പിയും തമ്മിലാണെങ്കിൽ എഴുപത് മുപ്പതായിട്ട് തിരിയുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാദേശിക കക്ഷികൾക്ക് മാത്രമേ ബി ജെ പി തോൽപ്പിക്കാൻ പറ്റത്തുള്ളൂ, കോൺഗ്രസിന് ബി ജെ പി തോൽപ്പിക്കാൻ പറ്റത്തില്ല. ബി ജെ പി മുന്നിൽ അടിയറ പറയുകയാണ് കോൺഗ്രസ് എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഇത് നല്ല ഒന്നാന്തരം ഒരു കാര്യമായിരുന്നു. അത്രയും നേരം പൊക്കി അടിച്ചുകൊണ്ടിരുന്ന ഡെറക് ഒബ്രയൻ ഈ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും പി വി അൻവറും സദസ്സിലുണ്ടായിരുന്ന ലീഗിൻ്റെ എം എൽ എ എൻ ഷംസുദ്ദീനും നല്ല ഒന്നാം തരമായിട്ടങ്ങ് ചൂളി. ഇതെങ്ങാണെങ്കിൽ V D SATHEESAN കേട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും സതീശൻ്റെ മറുപടി എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ആദ്യകാലങ്ങളിൽ കോൺഗ്രസും തൃണമൂലും ഒരുമിച്ചാണ് അവിടെ മത്സരിച്ചുകൊണ്ടിരുന്നത്. ആദ്യകാലം എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടായിരത്തി പതിനൊന്നിലാണ് ബംഗാളിൽ സർക്കാർ മാറുന്നത്. എന്നാൽ ഈ അവസാന കാല സമയത്ത് കോൺഗ്രസ് ബംഗാളിൽ സി പി ഐ എമ്മിനൊപ്പമാണ്. അതെന്തുകൊണ്ടാണെന്ന് അവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് നല്ല ഒന്നാന്തരമായിട്ട് തിരിയും. ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കും ഇവിടുത്തെ ലീഗുകാർക്കും അത് തിരിയണമെന്നില്ല. നേരത്തെ ഇത് മനസ്സിലാക്കിയ ആളായിരുന്നു PV ANVAR എന്നാണ് എല്ലാവരും വെച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യക്തമായ സ്വഭാവ തനിരൂപം പുറത്ത് വന്നതോടെ എല്ലാവർക്കും ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ലീഗിനെ കൊണ്ടുവന്ന് ലീഗിൻ്റെ വേദിയിൽ തൃണമൂലിനെ കൊണ്ടുവന്ന് ഷോ ഓഫ് കാണിക്കാമെന്ന് പ്രതീക്ഷ മുൻ നിലമ്പൂർ എം എൽ എക്ക് നല്ല ഒന്നാന്തരം ഒരു തിരിച്ചടിയാണ് ഡെറക് ഒബ്രയൻ്റെ വായിൽ നിന്ന് അറിയാതെ വീണ് കിട്ടിയത്. സി പി എമ്മിനെ കുറ്റം പറയുന്നതിനിടയിൽ ബംഗാളിലെ പഴയ ഓർമ്മ വെച്ച് കോൺഗ്രസിനെ ഡെറക് ഒബ്രയൻ നല്ല ഒന്നാന്തരമായിട്ടും കുറ്റം പറഞ്ഞു. അത്രേ സംഭവിച്ചിട്ടുള്ളൂ. എന്തായാലും എന്തായാലും തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാനതല ജാഥ വളരെ രസകരമായി അവസാനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി എന്തായാലും തൃണമൂലിൻ്റെ കേരളത്തിലെ പോരാട്ടങ്ങൾ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. ലീഗ് എങ്ങോട്ട് നിൽക്കും, തൃണമൂലിനൊപ്പം നിൽക്കുമോ കോൺഗ്രസിനൊപ്പം നിൽക്കുമോ എന്നുള്ളത് ശ്രദ്ധേയമായ മറ്റൊരു ചോദ്യമാണ്. എന്തായാലും അവിടം വരെ എത്തത്തില്ലെന്ന് നമുക്ക് ആശിക്കാം.